ഭാഭാസ് ആർട്‌സ് ആൻഡ് സ്‌പോർട്സ് സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെയും പെരിങ്ങോട്ടുകര അശ്വിനി മെഡിക്കൽ സെന്ററും തൃശൂർ ഫാത്തിമ ഐ കെയർ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പും നേത്ര ചികിത്സാ ക്യാമ്പും മരുന്ന് വിതരണവും നടത്തി. ചെമ്മാപ്പിള്ളി എ എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. Club president Ratheesh T G അധ്യക്ഷനായി. Club secretary P Harish, Ashwini hospital director Nasar, Fathima eye care coordinator പ്രസി, coordinator Rajesh K S തുടങ്ങിയവർ സംസാരിച്ചു. നേത്ര സർജറി ആവശ്യമുള്ളവർക്ക് സൗജന്യമായി ചെയ്തു കൊടുക്കും എന്നും തുടർ ചികിത്സ വേണ്ടവർക്ക് പ്രത്യേകമായ ഡിസ്കൗണ്ട് ലഭിക്കുമെന്നും ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു. ക്ലബ്ബ് അംഗങ്ങളായ ജാൻസി ഇ പി, ചന്ദ്രൻ കൂട്ടാല, ശിവപ്രസാദ്, അതുൽ, സിനു ശരത്, മനോമോഹൻ, സ്മിത രഘു, ഷീജ ഹരീഷ്, ശ്രുതി, ലത തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മൾ കേൾക്കാത്തതും കാ- അറിയാത്തതുമായ വൈറസുകളാണ് ഇപ്പോൾ പരന്നുകൊണ്ടിരിക്കുന്നത്. ആ വൈറസുകൾ നമ്മുടെ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള ഏഹ്, ക്യാൻസർ പോലുള്ള കാര്യങ്ങൾക്ക് മാറാവുന്നൊരു ഘട്ടത്തിലേക്കാണ് വരുന്നത്. ഇപ്പോൾ കോവിഡ് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, ശ്വാസകോശ സംബന്ധമായ അസുഖമാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഹോസ്പിറ്റൽ, അശ്വിനി ഹോസ്പിറ്റലും മെഡിക്കൽ സെന്ററും കൂടി അതിനൊരു പഠനം നടത്തിയപ്പോൾ സ്ത്രീകളിലാണ് ഏറ്റവും കൂടുതൽ അത് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ ആദ്യ കാലങ്ങളിൽ പറയും, ലിവർ സിറോസിസ് ശരിക്കും വരിക മദ്യപാനികൾക്കാണ് എന്നാണെന്നുള്ളൊരു തെറ്റായ ധാരണ സമൂഹത്തിലുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. ഈ അടുത്ത കാലത്ത് ഒരു മൂന്ന് മാസത്തെ ഞങ്ങളൊരു പഠനം ഡോക്ടർമാർ നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ അമ്പത് അമ്പത്തഞ്ച് വയസ്സ് മുതൽ ഒരു അറുപത്തഞ്ച് വയസ്സുള്ള സ്ത്രീകളിലാണ് ലിവർ സിറോസിസിന്റെ ഫാറ്റി ലിവർ അടിഞ്ഞുകൂടിയിട്ട് കാണാൻ സാധിക്കുന്നത്.